Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഹെയർ മാസ്കാണ്. അപ്പം ഹെയർ മാസ്കിന് റെസിപ്പിയിലേക്ക് മയോണൈസ് ആവശ്യമുണ്ട്. നമുക്ക് ഫസ്റ്റ് മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട വേണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മയോണൈസേ വേണ്ടൂ, അതുകൊണ്ട് ഞാനൊരു മുട്ട എടുക്കുന്നത്. Hairmask ആക്കുന്നതുകൊണ്ട് ഈ മയോണൈസിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഒരു മുട്ട ഇത് പൊട്ടിക്കണം. എന്നിട്ട് എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇതാ, ഇനി കുറച്ചും കൂടി എണ്ണ ഒഴിക്കണം. അപ്പം ഇതാ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അലോവേറ ജെല്ല് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് അലോവേറ സ്ക്രേപ്പ് ചെയ്യാം. ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്തെടുക്കണം. അലോവേറ നാല് ടേബിൾ സ്പൂൺ അലോവേറ ആണ് ആവശ്യമുള്ളത്. നാല് ടേബിൾ മാക്സിമം അലോവേറ ഞാൻ ഇരുന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഫോർ ടേബിൾ സ്പൂൺ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ Hairmask. ഇനി ഇത് തേച്ചിട്ട് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് വെച്ചിട്ട് റിൻസ് ചെയ്യലാണ്. മുടി നല്ല സിൽക്കി സ്മൂത്ത് ആവും. കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത പോലെ ആയിരിക്കും ഉണ്ടാവല്.